നമസ്കാരം. ഹിമാലയ സാനുക്കളിലെ താഴ്വാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന badrinath ക്ഷേത്രത്തിന് മുഖ്യപുരോഹിതനായി വീണ്ടും കണ്ണൂർ സ്വദേശി. ഉത്തരാഖണ്ഡിലെ വിശ്വപ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രമായ badrinath ധാമിൽ പുതിയ റാവൽജിയെ അവരോധിച്ചതോടെ കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം സ്വദേശിയുടെ നേട്ടം രാജ്യത്താകെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. കണ്ണൂർ ജില്ലയിലെ പരിയാരത്തെ ചെറുതാഴം കുളപ്പുറത്ത് വാരണക്കോട് ബ്രഹ്മശ്രീ അമർനാഥ് നമ്പൂതിരിയാണ് badrinath റാവൽജി, അതായത് badrinath ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആയി സ്ഥാനാരോഹണം ചെയ്തത്. 16 വർഷമായി ബദ്രീനാഥിൽ റാവൽജിയായി ബദരീശ്വരനെ സേവിക്കുന്ന റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ റാവൽജി ചുമതലയേറ്റത്. സ്ഥാനാരോഹണ ചടങ്ങിൽ പെരിഞ്ചെല്ലൂർ സംഗീത സഭാ സ്ഥാപകനും പ്രശസ്ത പരിസ്ഥിതി വന്യജീവി സംരക്ഷകനുമായ വിജയ് നീലകണ്ഠൻ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി his holiness റാവൽജി സ്ഥാനം അലങ്കരിച്ചു വരുന്ന വടക്കേ ചന്ദ്രമന ഇല്ലത്ത് ഈശ്വരപ്രസാദ് നമ്പൂതിരിയുടെ ശിഷ്യത്വത്തിൽ കഴിഞ്ഞ 4 വർഷമായി നൈബ് റാവൽജി, അതായത് ഉപപുരോഹിതൻ സ്ഥാനം വഹിക്കുകയായിരുന്നു അമർനാഥ് നമ്പൂതിരി. അവരോധക്രിയകളും പഞ്ചതീർത്ഥസ്നാനം, പഞ്ചശിലാവന്ദനം തുടങ്ങിയ ചടങ്ങുകളും പൂർത്തീകരിച്ച് ശുഭമുഹൂർത്തത്തിൽ ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച നിയുക്ത റാവൽജിക്ക് ഉഷപൂജയ്ക്ക് ശേഷം ഈശ്വരപ്രസാദ് റാവൽജി മൂലമന്ത്രം ഉപദേശിച്ച് സ്ഥാനവും അധികാരവും കൈമാറി. തുടർന്നുള്ള പൂജകൾ ഇനി അമർനാഥ് റാവൽജി നിർവഹിക്കും. ഈശ്വരപ്രസാദ് റാവൽജിയുടെ സഹായിയായി അമർനാഥ് ദീർഘകാലമായി ബദ്രിനാഥിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കുണ്ടംകുഴി നാരായണൻ നമ്പൂതിരി, പുതുമന രാജേഷ് നമ്പൂതിരി, ദർശൻ സിംഗ്, യോഗേഷ് പുരോഹിത് എന്നിവർ പുതിയ റാവൽജിക്കൊപ്പം തൽസ്ഥാനത്ത് തുടരും. ബദ്രിനാഥിലെ മുഖ്യ പുരോഹിത സ്ഥാനമാണ് റാവൽജി എന്ന് അറിയപ്പെടുന്നത്. ബദരി വിശാലിൻ്റെ പ്രതിപുരുഷനായിട്ടാണ് ജനങ്ങൾ റാവൽജിയെ കണ്ടുവരുന്നത്. റാവൽജിക്ക് ആധ്യാത്മിക തലത്തിലും ഔദ്യോഗിക തലത്തിലും വളരെയധികം അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ് ഉള്ളത്. നൈബ് റാവൽജി, റാവൽജി സ്ഥാനങ്ങളിലേക്ക് താൽക്കാലിക നിയമനം നടത്തി ദേവഗണങ്ങളുടെ അനുമതിയോടെ പിന്നീട് സ്ഥിരപ്പെടുത്തുകയാണ് പതിവ്. ജഗദ്ഗുരു ശ്രീമദ് ശങ്കര ഭഗവത് പാദാചാര്യരുടെ നിശ്ചയപ്രകാരം മലയാള സമ്പ്രദായത്തിലുള്ള പൂജാവിധാനമാണ് ഇവിടെ പിന്തുടർന്നു വരുന്നത്. കീഴ്വഴക്കമനുസരിച്ച് ചെറുതാഴം സഭായോഗത്തിൽ നിന്നുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിമാരായ നമ്പൂതിരിമാരാണ് ത്യാഗപൂർണവും ജന്മജന്മാന്തര പുണ്യം കൊണ്ട് മാത്രം ലഭിക്കുന്നതുമായ ഈ പൂജ്യസ്ഥാനത്തേക്ക് നിയുക്തരാകുന്നത്. പുതിയ നൈബ് റാവലിൻ്റെ തെരഞ്ഞെടുപ്പ് ജൂലൈ അവസാനം നടക്കും. ഇത്തവണ 3 പൂജാരിമാരാണ് ശ്രീ രാഘവപുരത്ത് ഭജനം പൂർത്തീകരിച്ച് നൈബ് റാവൽ സ്ഥാനത്തേക്ക് അപേക്ഷ നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ് badrinath. ഏപ്രിൽ മുതൽ നവംബർ മാസം വരെയാണ് ഇത് തുറന്ന് പ്രവർത്തിക്കുക. ബാക്കിയുള്ള കാലം മുഴുവൻ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്.